ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ടി വി ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് രണ്ട് വേദവാക്യങ്ങൾ ഇന്നത്തെ ധ്യാനത്തിനായി വായിക്കാം. തിമത്യോസിൻ്റെ രണ്ടാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യവും വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു,
ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു,
ഇനിയും നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു.
എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും.
മതി. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക.
ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതെ വണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക.
ആരും എടു നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക.
ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുപ്പാതെ വണ്ണം നിനക്കുള്ളത് പിടിച്ചുകൊള്ളുക. ആ വചനമോർത്തൊരു ഹല്ലേലൂയ പറഞ്ഞേ. ധന്യനായ പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുകയാണ്. തിമത്തിയോസിന് രണ്ട് ലേഖനം എഴുതി. അത് രണ്ടാമത്തെ ലേഖനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ലേഖനം എഴുതുമ്പോൾ തിമത്തിയോസ് എഫെസോസ് സഭയുടെ പാസ്റ്ററാണ്, ശുശ്രൂഷകനാണ്. പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതി ഉറപ്പിക്കുക. പൗലോസ് ഒരു കരുത്തനായ ശുശ്രൂഷകനായിരുന്നു. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് പൗലോസ് ശുശ്രൂഷ തുടങ്ങിയത്. മുപ്പത്തിയാറ് വർഷം പൗലോസ് ശുശ്രൂഷ ചെയ്തു. അറുപത്തിയെട്ടാമത്തെ വയസ്സിൽ പൗലോസ് മരിച്ചു, രക്തസാക്ഷിയായി മരിച്ചു. Praise God. പൗലോസിന്റെ ലേഖനങ്ങൾ വളരെ ഈടുറ്റ ലേഖനങ്ങളാണ്. തിമത്തിയോസിനെ ഈ രണ്ടാമത്തെ ലേഖനം എഴുതി ഉറപ്പിക്കുക. ഇതിനകത്തൊരു മർമ്മം കൂടെ പറയാം. പൗലോസിന് വെളിപ്പെട്ടു പൗലോസിന്റെ നിര്യാണ കാലം അടുത്തു എന്ന്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഒരു ഭക്തന്, പ്രാർത്ഥിക്കുന്നവന് എന്തും സംഭവിക്കുന്നതിന് മുമ്പ് അവൻ ആത്മാവിൽ അറിവ് ലഭിക്കും. ഇനി ഞാനൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. മരണവുമായി ബന്ധപ്പെട്ടാ പറയുന്നത്.
വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാ. ആമേൻ. അപ്പൊ പൗലോസ് പറയാ, എൻ്റെ ശുശ്രൂഷ തീരാൻ പോവാ. നമ്മൾ ആ തിമത്യോസിന്റെ ലേഖനം എടുത്ത് നാലാം അധ്യായം എടുത്ത്, രണ്ട് തിമത്യോസ് നാലാം അധ്യായം ആറാം വാക്യം.
ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു.
ആ എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. അപ്പൊ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുടക്കത്തിലേ പറയുക, പ്രാർത്ഥിക്കുന്നവർക്കറിയാം മുമ്പിൽ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന്. പൗലോസ് മരണത്തെക്കുറിച്ചാ പറഞ്ഞതെങ്കിലും നീ മരണത്തെക്കുറിച്ചല്ല ഞാൻ പ്രസംഗിക്കുന്നത്. നിനക്ക് വരാൻ പോകുന്ന ചെലവ് നിനക്ക് ദൈവം ആമേൻ വെളിപ്പെടുത്തിയിരിക്കും. കർത്താവിന് സ്തോത്രം. അബ്രഹാമിന്റെ വീട്ടിൽ വന്ന ദൂതന്മാർ വാഗ്ദത്തം നിവർത്തിച്ചിട്ട് അബ്രഹാമിന്റെ വീട്ടിൽ വന്ന ദൂതന്മാരെ യാത്രയയച്ച് കൈകൊടുത്ത് പിരിയാൻ പോകുമ്പോ ദൂതന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ദാസനായ അബ്രഹാമിനോട് ഞാൻ വരാനിരിക്കുന്ന കാര്യം മറച്ചു വെക്കുമോ? ഒരിക്കലുമില്ല. എന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിന്നുകൊണ്ടൊരു ആത്മീക ദൂത് പറയാം, ഈ ദിവസങ്ങളിൽ നിനക്ക് വരാൻ പോകുന്ന ചെലവിനെ കുറിച്ച് ദൈവം വെളിപ്പാടുകൾ തരട്ടെ. Praise the Lord. എന്തോ എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് ഇങ്ങനെ ബോധ്യപ്പെടുന്നു, നീ തകരാൻ പോകുമല്ല, ഉടയാൻ പോകുമല്ല, ദൈവത്തിൽ നിന്ന് എന്തൊക്കെയോ റിസീവ് ചെയ്യാം. ഓ ലോർഡ്, ഹല്ലേലൂയ. എനിക്ക് പരിശുദ്ധാത്മാവ് ഒരു ബോധ്യം തരുന്നു, നിന്റെ ആത്മീക ജീവിതത്തിന് ഈ ദിവസങ്ങളിൽ മാറ്റി വർത്തിക്കാൻ പോവാ. ഹല്ലേലൂയ. ആമേൻ. നിലത്ത് ഉലയിൽ ഉരുക്കി ആമേൻ ശുദ്ധീകരിച്ച വെള്ളി പോലെ നിന്നെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ പുറത്തെടുക്കാൻ പോകുകയാ. നിന്റെ അകത്തെ കീടങ്ങളെ നീക്കി അശുദ്ധിയെല്ലാം ചാരമാക്കി നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവകൃപ എന്റെ ദൈവം ജ്വലിപ്പിക്കാൻ പോകും. ഇനി എനിക്കിവിടെ കിരീടം എന്ന വിഷയത്തിലേക്ക് വരണമെന്ന ആഗ്രഹത്തോടാണ് പ്രസംഗം എടുത്തിരിക്കുന്നത്. ആമേൻ, ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ വായിച്ച വാക്യം ശ്രദ്ധിക്കണമേ, അവിടോട്ടാ നമ്മൾ വരാൻ പോകുന്നേ. ഹല്ലേലൂയ. വാക്യം ഇങ്ങനെയാണ്, ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ തക്കവണ്ണം നിനക്കുള്ളത് പിടിച്ചോണം നീ. ഒരാമയും പറയുന്നില്ല. ആത്മിക ജീവിതം കെയർലെസ് ആയിട്ട് നയിക്കാനുള്ളതല്ല, ആത്മിക ജീവിതം വിശ്വസ്തതയോടെ നയിക്കാനുള്ളതാ. അത് മനസ്സിലാക്കുന്നവരൊരാമയും പറയണം. ഞാനൊരു കാര്യം നിന്നോട് പറയാം, നിന്റെ ഏത് കാര്യവും ശരിയാകും, ആത്മിക ശരിയാക്കിയാ മതി. ഒരാമയും പറഞ്ഞാട്ട് നിന്റെ ഏത് പ്രശ്നവും മാറും. ഞാനൊരു കാര്യം പറയാം, വിമർശന ചിന്ത, വിമർശന സംസാരം, ഏത് വ്യക്തിയെ ക്രിട്ടിസൈസ് ചെയ്യുന്ന മെന്റാലിറ്റി, അതൊക്കെ ഒരു മനുഷ്യന് ചേരുന്നതല്ല, പ്രത്യേകിച്ച് ആത്മീയന്.
ഒരാമീൻ വരുന്നില്ല. എല്ലാ മനുഷ്യനിലെ നല്ല ഗുണങ്ങൾ കാണണം. ഒരാമീൻ പറഞ്ഞാട്ട് ഹല്ലേലൂയ. ഒരു ഭാര്യയും ഭർത്താവും കൂടെ കല്യാണം കഴിച്ചു. ഹല്ലേലൂയ. ഇന്ന് കല്യാണം, നാളെ വിവാഹമോചനം. എന്താ കാര്യം? മറ്റൊന്നുമല്ല കാര്യം, രണ്ടു പേർക്ക് തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം അവരുടെ മനസ്സ് വിശാലമുള്ളതല്ല. ഒരാമീൻ പറഞ്ഞാട്ട്. ആറ് പേരൊരു വീട്ടിൽ താമസിക്കുക, ഭാര്യ, ഭർത്താവ്, രണ്ട് മക്കള്, മക്കള് കല്യാണം കഴിച്ച രണ്ട് മരുമക്കള്, ആമി കൊച്ചുമക്കൾ, ആറ് ഏഴ് പേര് താമസിക്കുക. ഒരാൾ തെക്കാട്ടെന്നേ മറ്റൊരാൾ വടക്കോട്ട്. എന്താ കാര്യം? ആറ് പേരെ ഉൾക്കൊള്ളാൻ അവിടെ പാർക്കുന്നവർക്ക് കഴിയുന്നില്ല. ഒരാമീൻ വരുന്നില്ല. എല്ലാ ദിവസവും അമ്മ ഇപ്പം വായിക്കുന്ന സദൃശവാക്യത്തിലെ ഒറ്റ വാക്യം തന്നെയാ, ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽക്കൂരയുടെ മുകളിൽ താമസിക്കുന്നത് ഏറെ നല്ലത്. സദൃശവാക്യത്തിൽ ഇതേ ഉള്ള വാക്യം മറ്റെത്രയോ ബുക്കോ വാക്യമുണ്ട്. ശ്രദ്ധിച്ചു കേട്ടെ, ഞാൻ വാക്യത്തിലോട്ട് വരിക. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ സാരം, നിങ്ങളൊരു നല്ല മനസ്സിന് ഉടമകളായി മാറുക. പൗലോസ് പറയാ, ഞാൻ നല്ല പോർ പൊരുതി. ഹല്ലേലൂയ എന്ന് പറഞ്ഞ പൗലോസ് പറയുക, ഹല്ലേലൂയ, ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഒരു നല്ല ഹാലേ. ഇത് കർത്താവിന്റെ സാർ യേശുവിനെ ആയുസിൽ അറിയാത്ത പുള്ളിക്കാരനും ശവപ്പെട്ടിയിൽ ഒട്ടിക്കുന്ന, എഴുതി ഒട്ടിക്കുന്ന വാക്യമാണ്. നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം. ആ ജീവിച്ചിരുന്ന കാലത്ത് നല്ല പോര് പൊരുതി നാട്ടുകാരോട്, ഓട്ടം കാത്തു. എവിടാ? സന്ധ്യയായ ഷാപ്പിൽ ചെല്ലുന്നുള്ള ഓട്ടം. സ്തോത്രം. വിശ്വാസം കാത്തു, കർത്താവിന് സ്തോത്രം. പോട്ടെ. ആമേൻ. വാക്യം എഴുതി ഒട്ടിക്കാൻ പ്രയാസമില്ല, വാക്യം ജീവിതത്തിലാക്കാൻ പ്രയാസമാണ്. ഒരാമീൻ പറഞ്ഞാട്ടെ. വചനപ്രകാരം നീ ജീവിച്ചാൽ നിന്നെ ദൈവത്തിന് അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാത്തിനും വചനം, ബൈബിൾ പറയുന്നത് എൻ്റെ വചനം നിന്റെ കാലിന് ദീപമാണ്, നിന്റെ പാതയ്ക്ക്. ഓ, യോ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ വെളിച്ചത്താൽ ഞാൻ ഇരുട്ടിൽ കൂടെ നടന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം, കൂരിരുൾ താഴ്വരക്കൂടെ ഞാൻ നടക്കും, ഒരനർത്ഥവും എനിക്ക് ഭവിക്കത്തില്ല. അതിന്റെ കാരണം എന്നാ? വെളിച്ചമായി വചനം കൂടെയുണ്ട്. ഹല്ലേലൂയ. എനിക്കറിയത്തില്ല പരിശുദ്ധാത്മാവ് എവിടേക്ക് വ്യക്തി. ഈ തിമത്യോസിനോട് പൗലോസ് തിമത്യോസിൻ ലേഖനം എഴുതുക. ഈ രണ്ടാം അധ്യായം മൊത്തം പഠിച്ചാൽ ഇപ്പൊ തുള്ളിച്ചാടും, അത്ര നല്ല വാക്യം ഇതിനകത്തുണ്ട്. ലേഖനങ്ങൾ വായിക്കണം. അത് സുവിശേഷം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. ലേഖനങ്ങൾ ഉപദേശങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ നമ്മുടെ ആത്മീക ജീവിതം നയിക്കണം. ഒത്തപോലെ ജീവിച്ച് ഒത്തപോലെ പ്രാർത്ഥിച്ചാൽ ആമീ വിടുതൽ കിട്ടുമെന്ന് വിചാരിക്കരുത്. കിട്ടണ്ട പോലെ വിടുതൽ കിട്ടണം. ഒരാമി എങ്ങനെയും വിടുതൽ കിട്ടിയാൽ മതിയോ? അല്ല, വിടുതൽ കിട്ടണ്ട പോലെ കിട്ടണം. എന്നോട് ഇന്ന് രാവിലെ ദൈവം ബോധ്യം തന്നു, ചില വിടുതലുകൾ കിട്ടണ്ട പോലെ ദൈവം തരും നിനക്ക്. ഈ ദിവസങ്ങളിൽ നിനക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത ലെവലിൽ ഒരു ഭയങ്കര ഡെലിവറൻസ് നിനക്ക് ദൈവം തരിക. അത് വിശ്വാസ കണ്ണാൽ കണ്ടോണ്ട് ആമീൻ പറയണമേ.
ശ്രദ്ധിച്ചു കേട്ടെ, ഹല്ലേലൂയ. പൗലോസ് തീമത്തിയോസിനോട് എഴുതുന്ന ആദ്യത്തെ ഭാഗം നമ്മൾ വായിച്ചായിരുന്നു. രണ്ട് തിമത്തിയോസ് ഒന്നാം അധ്യായം അഞ്ചാം വാക്യം.
ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും
ഉം. ആ വിശ്വാസം ആദ്യം നിന്റെ വല്യമ്മ ലോവിസിലും ആ അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു.
അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു, നിന്നിൽ ഉണ്ടായിരുന്നു നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ആ നിന്നിലും ഉണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ഞാൻ ഉറച്ചിരിക്കുന്നു.
അമ്മയിൽ ഒന്നുകൂടെ വായിച്ചു കേട്ടെ. അമ്മ സ്തോത്രം. ആ ആ വിശ്വാസം ആ വല്യമ്മ ലോവിസിലും.
ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസിലും അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു.
ആ നല്ല പേരാ, പേര് തപ്പിയൊന്നും നടക്കണ്ട, ബൈബിളിൽ ഇഷ്ടം പോലെ പേരുണ്ട്. ആ സ്തോത്രം, പേരുണ്ട്. അമ്മയുടെ പേരെന്തുവാ? യുനീക്ക. സ്തോത്രം. വല്യമ്മയുടെ പേരെന്തുവാ? അത് ലോവിസ്. നല്ല പേരാ, ഇത് വായിക്കൊള്ളാത്ത പേരും കൊണ്ട് നടക്കുക. കർത്താവിന് സ്തോത്രം. ഇന്നാളെ ഒരാൾ ചോദിച്ചു എന്നാ പേര്? ആ ഏതോ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. പിന്നെ ചില ഇന്നാളെ ഒരാൾ ഒരു കൊച്ചൊരു പേരിടാൻ അപ്പൻ്റെ പേരും അമ്മയുടെ പേരും പിന്നെ അമ്മയുടെ അനിയത്തിന്റെ പേരും അമ്മയുടെ ആങ്ങളുടെ പേരും എല്ലാ പേരും കൂടെ ചേർത്ത്. ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പഞ്ചായത്തിലെ പേര് മൊത്തം അങ്ങ് ചേർക്കാൻ പറഞ്ഞു. ആദ്യത്തെ പേര് മാത്രം പറയുമെന്ന് പറഞ്ഞു. ഒരു പേപ്പർ എഴുതി തന്നേക്കാം, എ ഫോർ ഷീറ്റ് പേപ്പറെ മൊത്തം പേര് ഒരു കൊച്ചിൻ്റെയാ. മാത്സിൻ്റെ സാർ എന്നെ വിളിക്കും. ആ പോട്ടെ, ഒക്കെ വിടുക. കർത്താവിന് സ്തോത്രം. അപ്പം അമ്മി യുനീക്ക എന്ന നല്ല പേരാ. ആ സ്തോത്രം. അടുത്ത കേട്ടോണം. ആ
നിന്നിലുമുണ്ടെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു.
ഉറച്ചിരിക്കുന്നു. ആ അപ്പൊ നോക്കിയേ, വിശ്വാസം അന്ന് തുടങ്ങിയല്ല, പിന്നെ വല്യമ്മ തുടങ്ങിയ പാരമ്പര്യമാണ്.
അതുകൊണ്ട് എൻ്റെ
ആ നമുക്കും അങ്ങനെ പാരമ്പര്യമുണ്ട്, പക്ഷെ വിശ്വാസം അല്ലെന്നേ ഉള്ളൂ. ആമീൻ വരുന്നില്ല. പിന്നെ വല്യപ്പനെ ഇടങ്കേടാ, ഇപ്പൊ ഇവൻ അതിനെക്കാട്ടി ഇടങ്കേടാ. പോട്ടെ, സ്തോത്രം. ആ ആ വലിയ ഇടങ്കേടുള്ളതിനെ തളയ്ക്കണമെന്നാ. പോട്ടെ, അടുത്ത വാക്യം.
അതുകൊണ്ട് എൻ്റെ കൈവയ്പ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കാൻ
പൗലോസ് തീമത്തിയോസിനോട് പറയുക, നീ എഫെസോസിലെ സഭയിൽ ചെയ്യേണ്ടത് അവിടെ ചെന്ന് എല്ലാരെയും നിങ്ങൾ മര്യാദയ്ക്ക് നടക്കണം നടക്കണമെന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള കൃപാവരം കൂട്ടായ്മയ്ക്കകത്ത് ജ്വലിപ്പിക്കണം. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഞാനൊരു ചോദ്യം ചോദിക്കുക, പണ്ടൊക്കെ സഭയ്ക്കകത്ത് കൃപാവരം ജ്വലിപ്പിക്കുമായിരുന്നു, ഇപ്പൊ അങ്ങനെ വല്ലതും ഉണ്ടോ? ഇല്ല, ഇപ്പൊ കമ്മിറ്റിയാ. മനസ്സിലായി? പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ഭൂതമൊക്കെ ഇളകുമ്പം ആ ഭൂതത്തോടൊന്നും പാസ്റ്റർ വരണ്ട, ചില പാസ്റ്റർമാരെ പേര് പറഞ്ഞാൽ മതി, ഭൂതം പൊക്കോളൂ. ആ പാസ്റ്റർ ഇപ്പൊ വരുന്നോണോ, അയ്യോ വെളുത്തണ്ട ഞാൻ പൊക്കോളാം. എന്താ അവരുടെ മേൽ വ്യാപരിച്ച ദൈവകൃപ. ഞാനിവിടെ നിന്നോടൊരു മർമ്മം പറയാം, ഇന്ന് ഇവിടെ ദൈവകൃപ വ്യാപരിച്ചാൽ നിന്റെ വീടിനകത്ത് വരെ വിടുതൽ നടക്കും. യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് പ്രാർത്ഥിക്കുന്ന നീ വിളിച്ചു പറ, നിന്റെ അകത്തിരിക്കുന്ന കൃപാവരം ഇന്നത്തെ പ്രാർത്ഥനയിൽ ജ്വലിക്കട്ടെ. കുഞ്ഞെ, ആവശ്യമില്ലാത്ത കാര്യം ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന എന്തിനാ? ആവശ്യമില്ലാതെ മറ്റൊരാളുടെ കുറ്റം എന്തിനാ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? മറ്റൊരാളുടെ കുറ്റം എന്തിനാ പരസ്പരം ഫോൺ ചാർജ് കൊടുത്ത് പറയുന്നേ? അതൊന്ന് നിർത്തിയേച്ച് മുട്ടുകുത്തി കൃപാവരം ജ്വലിക്കാൻ പ്രാർത്ഥിര്. എന്റെ കൈവപ്പിനാൽ നിനക്ക് ലഭിച്ച കൃപാവരം നീ ആരാധനയ്ക്ക് നടുവിൽ ജ്വലിപ്പിക്കട്ടെ.
Oh, thank you Lord. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പ്രവചിച്ചു പറയുക, നിന്റെ കൃപാവരം ജ്വലിക്കാൻ സമയമായി. നിന്റെ മേൽ കിടക്കുന്ന പ്രവചനങ്ങൾ പൊട്ടി മുളയ്ക്കത്തക്കവണ്ണം ആരുടെയൊക്കെയോ ലൈഫിൽ ദൈവ യോവേൽ പ്രവാചകൻ പ്രവചിച്ചൊരു പ്രവചനം കിടപ്പുണ്ട്. ഹല്ലേലൂയ. പ്രവചനം എന്താണെന്നറിയാ? അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും എന്റെ ആത്മാവിനെ പകരും. പിന്നെ നിന്റെ പുത്രന്മാരും നിന്റെ പുത്രിമാരും. ഓ, ഒന്ന് വിശ്വാസ കണ്ടേ. ഹമി, നിന്റെ വീടിന്റെ മേളത്തെ നിലയിൽ നീ ഇറങ്ങി വരുമ്പം താഴത്തെ നിന്ന് ഷേബമോൾ ഒരു ബെഡ്റൂമിൽ നിന്ന് പ്രവചിച്ചോണ്ട് വരുന്നു, അപ്പുറത്തുനിന്ന് സാബുമോ മറ്റൊരു മുറിയിൽ നിന്ന് പ്രവചിച്ചോണ്ട് വരുന്നു. ഒന്ന് കണ്ടേ, നിന്റെ സന്തതിയുടെ മേൽ കൃപാവരം ജ്വലിക്കുന്നത് എനിക്കറിയത്തില്ല. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ വീടിനകത്ത് ദൈവകൃപ ജ്വലിക്കട്ടെ, നീ പോകുന്ന കൂട്ടായ്മയ്ക്കകത്ത് ദൈവകൃപ ജ്വലിക്കട്ടെ, പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്ത് ദൈവകൃപ ജ്വലി. അടുത്ത വാക്യം ശ്രദ്ധിച്ചു കേട്ടെ, എന്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള കൃപാവരം
ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഓർമ്മപ്പെടുത്തുന്നു.
ഓർമ്മപ്പെടുത്തുന്നു.
ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല.
ആ നീ പോ തീമത്യോസ്, നീ പോകുന്നിടത്ത് മൊബൈൽ റേഞ്ച് ഉണ്ടോ നോക്കണമെന്നല്ല. നിനക്ക് സമയാസമയം രാവിലെ ഇഡലിയും ചമ്മന്തിയും കിട്ടുന്നുണ്ടോ, ആ സഭ വല്ലോ കുറവ് വരുത്തുന്നോന്നല്ല, നീ അവിടെ കൃപാവരം ജ്വലിപ്പിക്കാൻ. ഈ പൗലോസിന് ഈ വെളിപ്പാട് കിട്ടാൻ കാര്യമുണ്ട്. നിങ്ങൾക്കറിയോ, വേദപുസ്തകത്തിൽ പരാതിയില്ലാത്തൊരു ഉപദേശ പൗലോസ്. നമുക്ക് വല്ല പരാതി പറയാൻ അവസരം, എൻ്റെ ബ്രദറെ ആ കുറവ് ഈ കുറവ്, ഞാൻ പ്രതീക്ഷിച്ച് അങ്ങനെ ബ്രദറെ കിട്ടിയത് ഇങ്ങനെ, ഞാൻ കൊതിച്ചത് അങ്ങനെ, കിട്ടിയത് ഇങ്ങനെ, പണ്ട് ഞാൻ നിന്നിടത്ത് വലിയ ആനയായിരുന്നു, ഇപ്പം വേണ്ട ഭയങ്കര വിഷയ ഉറുമ്പായി പോയെന്നൊക്കെയാ പറയുന്നത്. സ്തോത്രം. ബ്രദറെ ശ്രദ്ധിച്ചേ, നിന്റെ പരാതിപ്പെട്ടി അങ്ങ് നിർത്ത്. ചിലര് പരാതി പറയാൻ വരുമ്പോഴേ കർത്താവ് പ്രാർത്ഥന കേൾക്കാതെ എഴുന്നേറ്റ് പോകും. ചിലര് പ്രാർത്ഥിക്കും, കർത്താവേ സ്തോത്രം, കർത്താവ് അപ്പളേ പോവും. ഇവന്റെ പരാതിയാ കംപ്ലീറ്റ്. അങ്ങനെ അരുത്. ശ്രദ്ധിച്ചേ, പൗലോസിന് ഒരു പരാതിയില്ല. അവൻ പറയാ കർത്താവിന് സ്തോത്രം. അതിനെ പരാതി ഇല്ലാതിരിക്കാൻ കാരണമുണ്ട്. പുള്ളി ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ പുള്ളി ഒരു പോക്ക് പോയി, റോക്കറ്റ് പോകുന്ന പോലെ. എവിടെ പോയെന്നറിയോ? അയ്യോ, ഉഗാണ്ടയിലല്ല, ഇറ്റലിയിലല്ല, മൂന്നാം സ്വർഗം. അവിടെ പോയി അവിടുത്തെ തേജസ്സൊക്കെ കണ്ടേച്ച് താഴോട്ട് വന്ന് പറയുക, ഞാൻ ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ അറിയും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്നോട് ഞാൻ വിളിച്ചു പറയാം, നിനക്കൊരു ആത്മീയ അനുഭവം ഈ ദിവസങ്ങളിൽ തരാൻ പോവാ ദൈവം. നിന്റെ അകത്തിരിക്കുന്ന ദൈവകൃപ ജ്വലിക്കത്തക്കവണ്ണം നിന്റെ അകത്തൊരു ആത്മീയ അനുഭവം എന്റെ കർത്താവ് തരികയാ. കൊരിന്ത്യ ലേഖനം നമുക്കൊന്ന് എടുക്കാം. Second Corinthians chapter twelve verse two, പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. ആ, ക്രിസ്തുവിലുള്ളൊരു മനുഷ്യനെ ഞാൻ അറിയും.
ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. അവൻ പതിനാല് സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു
എത്ര? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു.
എടുക്കപ്പെട്ടു.
പിന്നെ
ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല.
ആ പൗലോസിനെ അറിയാം, വിമർശകരുള്ളതുകൊണ്ട് പാൻറ് ഷർട്ട് ഇട്ടോണ്ടെന്നാ പോയെന്ന് ചോദിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് പൗലോസ് പറഞ്ഞു, ശരീരത്താണോ അല്ലാതെ എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. ആ, അടുത്തത്.
ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു.
ആ
ആ മനുഷ്യൻ പർദീസയോളം എടുക്കപ്പെട്ടു.
ആ
ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു.
ആ ആ
മനുഷ്യൻ ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു.
ഉം ആ അവിടെ ഒരു ശബ്ദം കേട്ടു, മനുഷ്യനെ ഉച്ചരിപ്പാൻ കൂടാത്ത ഒരു ശബ്ദം അവിടെ കേട്ടു. അടുത്തത്. ആ
മനുഷ്യൻ ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു.
ഉം ഉം
അവനെക്കുറിച്ചോ ഞാൻ പ്രശംസിക്കും, എന്നെക്കുറിച്ചോ എൻ്റെ ബലഹീനതകളിലല്ലാതെ ഞാൻ പ്രശംസിക്കുകയില്ല.
ഉം അടുത്തത്.
ഞാൻ പ്രശംസിപ്പാൻ വിചാരിച്ചാലും മൂഢനാകയില്ല, സത്യമല്ലോ പറയുന്നത്.
അടുത്തത്. അടുത്തത്.
എങ്കിലും എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് നിരു
ആ വിട്ടേ, ഏഴാം വാക്യം വായിച്ചേ. ആ,
വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ.
ഈ സ്വർഗത്തിൽ പോയച്ച് വന്നപ്പം പൗലോസിനെ ദൈവം വെളിപ്പാട് കൊണ്ടങ്ങ് നിറച്ചു. ഒരാമയും വരുന്നില്ല. കുഞ്ഞെ, നിന്റെ കയ്യിൽ കോടികൾ ഉണ്ടോന്നല്ല ചോദ്യം, നിനക്കൊരു വെളിപ്പാട് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാവോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യം തരുന്നു, ആരുടെയൊക്കെ ആത്മീക ജീവിതത്തിൽ ഗൗരവമുള്ള വിടുതൽ നടക്കാൻ പോവുകയാ. ഒരു ദുഷ്ടശക്തിയും നിന്നോട് അടുക്കാതെ. ശ്രദ്ധിക്കണം, വെളിപ്പാടുള്ള വ്യക്തിയെ തകർക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. എന്നിട്ട് യാക്കോബിനെ കൊല്ലാൻ ഏശാവ് കത്തിയും കൊണ്ടുവരിക. ഗ്ലോറി. യാക്കോബിനെ കൊല്ലാൻ വരിക. ദൈവം തമ്പുരാൻ രാത്രി സ്വർഗത്തിൽ നിന്നൊരു പുതിയ ഗോവേണി താപ്പോട്ടിറക്കി. എന്നിട്ട് യാക്കോബിനോട് പറയും, എടാ ചവിട്ടി മേളിലോട്ട് കയറിക്കോ, നിന്നെ കൊല്ലാൻ വരുന്നവന് കേറാൻ പറ്റാത്തതൊന്ന് സ്വർഗത്തിൽ നിന്ന് ഇറക്കി തന്നു. ആ വെളിപ്പാട് പ്രാപിച്ചവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ എന്നോട് ദൈവാത്മാവ് പറയുന്നു, ഇതുവരെ സംഭവിക്കാത്ത ചിലത് ഇന്ന് പകലത്തെ ശുശ്രൂഷയിൽ സംഭവിക്കട്ടെ. എനിക്ക് കർത്താവ് ഒരു ബോധ്യം തരുന്നു, നിങ്ങൾ റെഡിയാണെങ്കിൽ ഗ്ലോറി, ഇന്നത്തെ പ്രാർത്ഥനയിൽ നിനക്കും ചില വെളിപ്പാട് ദൈവം തരട്ടെ. നിന്റെ വീടിനെ കുറിച്ച് ചില വെളിപ്പാട് തരട്ടെ. ഒരു ബോധ്യം കർത്താവ് തരുന്നു, തടഞ്ഞു വെച്ചതൊക്കെ ഈ ദിവസങ്ങളിൽ തടഞ്ഞു വെച്ചതിനെ പൊട്ടിച്ചോണ്ട് വെളി വരും. നിന്റെ ഭാവി തടഞ്ഞു വെച്ചേക്കുവാ. എന്നോട് യേശു പറയുന്നൊരു ദൂത് പറയാ, ഈ ദിവസങ്ങളിൽ നീ പ്രാർത്ഥിച്ചാൽ നിന്റെ വീടിനെ കറക്കുന്നത് എന്താന്ന് ഒരു പ്രവാചകനും വേണ്ട, നിനക്ക് തന്നെ വെളിപ്പെടുത്തും. ഇതുവരെ യേശുവുമായിട്ടൊരു അഭേദ്യ ബന്ധമില്ലാത്തവർ ഇന്നൊരു യേശുവുമായിട്ടൊരു ഒരു വലിയ ആത്മിക ബന്ധത്തിൽ വരണം. അതിന് തടസ്സം നിൽക്കുന്നത് എന്തോ അതിനെ മൂടോടെ പിഴുതു മാറ്റണം.
ആമേൻ. ഞാൻ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനായിട്ട് ചെന്നു. അപ്പൊ അവിടെ നല്ലതായിട്ട് പ്രാർത്ഥിക്കുന്ന അങ്കിളാ, അങ്കിളും ആൻറ്റിയും മോനും മോളും ഉണ്ട്. മോൻ എന്നോട് പറഞ്ഞു, എൻ്റെ ബ്രദറെ എനിക്ക് പ്രാർത്ഥിച്ച് മുന്നേറാൻ കൊതിയുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. അവൻ മുട്ടുകുത്തി. ഞാൻ അവനോട് പ്രാർത്ഥിച്ചു, കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഇവൻ്റെ ആത്മീയ പുരോഗതിയെ തടയുന്ന പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പോൾ എന്നോട് കർത്താവ് ഒരു കാര്യം പറഞ്ഞു. ഞാൻ അവൻ്റെ ചെവി ചെന്ന് പറഞ്ഞു, നിൻ്റെ മെത്തയുടെ കീഴിയിരിക്കുന്ന അഞ്ചാറ് സി ഡി ഒടിച്ച് കളഞ്ഞാൽ നിനക്കിപ്പോൾ വിടുതലാന്ന് പറഞ്ഞു. അതേ ഉള്ളൂ അവൻ്റെ ആത്മീയ ജീവിതത്തിന് തടസ്സം. അതങ്ങ് പറിച്ച് കളഞ്ഞാൽ മതി. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അതിനെ കാണാനില്ല. പോയി ചെന്നോടൊന്ന് പറയാം, ആരോടും പറയണ്ട ഓടിച്ചെന്ന്. ഞാൻ എന്തിനാ ഒരു നിനക്കൊരു വെളിപ്പാട് ദൈവം തരും. നിന്റെ തടസ്സം എന്താന്ന് നിനക്ക് വെളിപ്പെടുത്തും. ആ അതാ കർത്താവ് നിന്നെ കൃപാവരങ്ങൾ ജ്വലിപ്പിക്കാൻ പോവാ. ഓ ചിലരോട് കർത്താവ് പറയാം, അസാധാരണമായ അവർക്കറിയാന്നറിയത്തില്ല, ദൈവകൃപ ചിലരുടെ മേലുണ്ട്. ഞങ്ങൾക്ക് ഈ വേദി നിൽക്കുമ്പം കാണാം, ഉണ്ടെന്ന് പടപ്പ് പറയുന്ന പലർക്കും ഇല്ല, ഇല്ലെന്ന് കരുതിയിരിക്കുന്ന പലരുടെ പേരും ഉണ്ട് ദൈവകൃപ. മനസ്സിലാക്കുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുക. നിനക്കറിയത്തില്ല നിന്റെ മേലിരിക്കുന്ന ദൈവകൃപ. ഹല്ലേലൂയ. ഇങ്ങോട്ട് നോക്കിയേ, ഹല്ലേലൂയ. ഇന്ന് പകൽ നിന്റെ അകത്ത് പത്രോസ് യോഹന്നാന് ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്. ഹല്ലേലൂയ. ആമീൻ. ആ ഭിക്ഷക്കാരന്റെ കൈക്ക് പിടിച്ച് വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ള നിനക്ക് തരുന്നു. അവൻ ഡാൻസ് ചെയ്യുക, ഇവരും ഡാൻസ് ചെയ്യുക. ഇവരുടെ മേൽ ഇത്രയും കൃപയുണ്ടെന്ന് അവർക്ക് അന്നേരം ബോധ്യപ്പെട്ടെ. ഇന്ന് പകൽ മനസ്സിലാക്കിയ, നീ ചിലത് പ്രാർത്ഥിക്കുമ്പോ ചിലരുടെ വിടുതൽ നീ കാണും. വേദപുസ്തകത്തിന്റെ വാക്കാണ്, ആരും ഓടിക്കാതെ ദുഷ്ടൻ അത് ഇന്ന് നടക്കും. നീ ഓടിക്കണ്ട, ചിലതൊക്കെ ഓടും. നീ പ്രാർത്ഥിക്കുമ്പോ ചിലതൊക്കെ ഓടും. നിന്റെ സ്പിരിച്വൽ ലൈഫിനെ കാർന്നു തിന്നുന്ന ഒരു അർബുദ രോഗം പോലെ കാർന്നു തിന്നുന്ന ചില ദുഷ്ടശക്തികൾ നിന്റെ കുടുംബത്തിൽ നിന്ന് ഓടും. ഈ വടി എത്ര നാളുകൊണ്ട് ഉപയോഗിക്കുക?
നാല് മാസമായി.
ജീസസ്. കർത്താവ് തൊട്ടാൽ ഈ വടിയില്ലാതെ ഓടാൻ പറ്റും. ആ യേശു സൗഖ്യമാക്കുന്ന വരെ ഈ വടിയെ പിടിച്ചോ, പിടിച്ചോ, ഈ വടി പിടിച്ചോ, സൗഖ്യം വന്നില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഏത് കാലിനാ ബുദ്ധിമുട്ട്?
ഇടതുകാല് ഒടിഞ്ഞത് ഒടിഞ്ഞത് പ്രൈസലോ.
ഇടത് ഒടിഞ്ഞതാ. സോറി. സുവിശേഷ വേല ചെയ്യാനാ വിളി. ചെയ്യുവോ?
ചെയ്യാം ചെയ്യാം.
ഏ നേരത്തെ എന്നാ ജോലി ചെയ്യുമായിരുന്നു?
വർക്ക്ഷോപ്പിൽ മെക്കാനിക്കായിട്ട് വർക്കാണ്.
ആ നടക്കാൻ ബലം തരാം.
പ്രൈസലോ.
സുവിശേഷ വേല ചെയ്യുവോ?
ചെയ്യാം ചെയ്യാം.
ഏ അപ്പൊ ഈ വടിയും കൊണ്ടല്ലല്ലോ സുവിശേഷ വേല ചെയ്യണ്ടേ?
അല്ല പ്രൈസ് അല്ല.
ആണോ? വടി ഊന്നി ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകണ്ടല്ലോ. വടി ഊന്നിയവൻ്റെ വടി മാറ്റണ്ടായേ. അപ്പൊ യേശു ഇപ്പൊ തൊടുക.
വടിയില്ലാതെ നടക്കാൻ. ഒറ്റയ്ക്കാ വന്നിട്ടുള്ളോ? വീട്ടിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
എന്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ? ആ മമ്മയെ വടിയില്ലാതെ നടക്കുമെന്ന് വിശ്വസിക്കുന്നോ? അദ്ദേഹത്തിനെ കർത്താവിന് ഉപയോഗിക്കാൻ പല നാൾ പണ്ട് തൊട്ടേ വേലയ്ക്ക് വിളിയുള്ള ആളാ. ഗ്ലോറി. കർത്താവ് ഇറക്കാൻ പോവാ, നടക്കാൻ പോവാ. ഗ്ലോറി. കർത്താവേ, നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. കാലെ കമ്പിയിട്ടേക്കുവാ, വടിയുടെ സഹായത്തോടെ എഴുന്നേറ്റ് നടക്കുന്നത്. മെഡിക്കൽ സയൻസ് ചെയ്യാൻ കഴിയാത്തത് യേശു ചെയ്യാൻ പോവാ. ഇന്ന് പോകുമ്പോൾ വടി ഇങ്ങനെ എടുത്തോണ്ട് പിടിച്ചോണ്ട് പോകണം. ഒന്ന് വിട്ടേ, ഇങ്ങനെ ഇങ്ങനെ മാമേ, ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം. യേശു സൗഖ്യമാക്കിയ വാർത്ത. ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. നിങ്ങളൊരു വഴി കൊടുത്തേ. ഇവിടെ നിൽക്കുന്നവർ കുറച്ച് പുറകോട്ട് നീങ്ങി കൊടുത്തേ. ഈ അച്ഛനെ ഞാൻ താഴോട്ട് ഇറക്കാൻ പോവാ. ജീസസ്. അച്ഛാ, എൻ്റെ കൂടെ താഴോട്ടിറങ്ങി വന്നേ. അച്ഛാ ബലമൊക്കെ കിട്ടിക്കഴിഞ്ഞ അച്ഛൻ ഇനിയും ടെൻഷൻ വേണ്ട. വീട്ടിൽ നിന്ന് വന്ന അച്ഛനല്ല ഈ അച്ഛൻ. ആ നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. എല്ലാ ബലഹീനതയും ഞാൻ വടി കൈ തരും, പക്ഷെ ഇങ്ങനെ ഇടിക്കാനല്ല, ഇങ്ങനെ പിടിക്കാൻ. ആ പിടിച്ചോ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഇങ്ങോട്ട് സൗഖ്യമായിട്ടില്ല, തൊട്ടതേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ സൗഖ്യമാവും. അമ്മാമ്മയുടെ കയറി നിന്നേ. ഇവര് ഭാര്യയും ഭർത്താവിനും കൂടെ നിർത്തി പ്രാർത്ഥിക്കാൻ പോവാ. Hallelujah, hallelujah, hallelujah. കർത്താവെ, ഞങ്ങൾ അഭിഷക്തന്മാർ പ്രാർത്ഥിക്കുക. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ ദൈവത്തിന്റെ ശക്തി ഈ മകന് മേൽ വ്യാപരിക്കട്ടെ. വടിയിൽ നടക്കുന്ന ഇവൻ പൂർണ്ണമായി സൗഖ്യമാകട്ടെ. ആ അച്ചായ, യേശു തൊട്ട് കഴിഞ്ഞു. അച്ഛൻ അങ്ങോട്ട് നടന്നേച്ചാ. പിന്നെ അച്ഛാ ഏന്തില്ലാതെ നടക്കച്ചാ. പിന്നെ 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 അച്ഛാ വീഴുന്നില്ലല്ലോ. പിന്നെ ഇച്ചിരി വഴി മാറി കൊടുത്തേ. ഹാ, അവിടെ ഒരു വഴി കൊടുത്തേ. യെസ്. പിന്നെ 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 അച്ഛാ തിരിച്ചാ വടി പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ. ആഹാ, പിന്നെ യെസ്, ഒന്ന് കരം അടിച്ചേ. യെസ്. വടിയില്ലാതെ നടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ ഇതാ യേശുവിന്റെ നാമത്തിൽ ആ വടി പൊക്കി പിടിച്ചോണ്ട് യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഇവിടെ തെളിയിക്കുകയാണ്. അച്ഛാ നടന്നിട്ട് വല്ല കുഴപ്പമുണ്ടോ അച്ഛാ?
ഇല്ല.
ഏ വേദന പോയി?
ഇല്ല. വേദനയില്ല.
വീഴാൻ പോകുന്നില്ല?
ഇല്ല.
ഏ മാമ ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നോ?
ഇല്ല. Praise the Lord.
ഇങ്ങോട്ട് വന്നേ മാമേ. ഏ ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു.
ഇനി നടക്കാൻ പറ്റുമെന്നും പ്രയാസമായിരുന്നു.
ആ പ്രയാസമായിരുന്നു.
പക്ഷെ യേശു തൊട്ടു.
ആമേൻ.
അമ്മാമ കണ്ടോ അമ്മാമ്മയുടെ ഭർത്താവ് ഇങ്ങനെ വടിയും കൈപ്പിടിച്ചോ നടക്കുന്നത്?
കണ്ടു കണ്ടു.
ഏ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം.
നിങ്ങളുടെ കൈകൾ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.